നമസ്കാരം. Thusharam Vlogsിന്റെ ഇന്നത്തെ അതിഥി നടുവണ്ണൂർ ഏരിയ വിമുക്തഭട സംഘടനയുടെ സീനിയർ മെമ്പറായ അശോകൻ നടുക്കണ്ടി അവർകളാണ്. അപ്പോൾ നമുക്ക് അശോകൻ സാറിനോട് കുറച്ച് ആ, ഈ സംഘടനയെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. അശോകേട്ടാ, നമസ്കാരം.
നമസ്കാരം സുരേഷ്.
അപ്പൊ ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഇപ്പം അശോകൻ ഈ ഒരു ആ, നടുവണ്ണൂർ ഏരിയ വിമുക്തഭട സംഘടനയുടെ ഒരു സീനിയർ മെമ്പർ ആണല്ലോ സാറ്.
അതെ.
അപ്പം ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. എന്താണ് ഈ വിമുക്തഭട നടുവണ്ണൂർ ഏരിയ വിമുക്തഭട സംഘടനയുടെ എയിം? എന്തൊക്കെയാണ് ഇവിടെ വിമുക്തഭടന്മാർ നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ സോഷ്യൽ വർക്കിൽ എന്തൊക്കെയാണ് ബന്ധപ്പെട്ടത്, നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
വെൽ, വളരെ നല്ല ചോദ്യമാണ്. നടുവണ്ണൂർ ഏരിയ വിമുക്തഭട സംഘടന അതായത് വിരമിച്ച സൈനികരുടെ ഒരു കൂട്ടായ്മയാണ്. വിരമിച്ച സൈനികരുടെയും അവരുടെ കുടുംബങ്ങളുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവർക്ക് വേണ്ടുന്ന വർക്കുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുകയാണ് വളരെ മെയിനായ എയിം. അതുകൂടാതെ നടുവണ്ണൂരിലെ ചാരിറ്റി വർക്കും പാലിയേറ്റീവ്, പിന്നെ പഞ്ചായത്തിൻ്റെ കൂടെ നിന്ന് ഷോൾഡർ ടു ഷോൾഡർ വർക്ക്. കഴിഞ്ഞ കൊറോണ കാലത്തും വെള്ളപ്പൊക്ക കാലത്തും ഈ സംഘടന പഞ്ചായത്തിൻ്റെ കൂടെ നിന്ന് ഒപ്പം നിന്ന് വർക്ക് ചെയ്ത് സോഷ്യൽ വർക്ക് ചെയ്ത് വരുന്ന സംഘടനയാണ്.
ഓക്കെ,
ഇതാണ് മുഖ്യമായ ഞങ്ങളെ വർക്ക് തന്നെ.
അതായത് ഒരുപാട് ചാരിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് സാരം.
തീർച്ചയായിട്ടും.
ഈ ചാരിറ്റി എന്തൊക്കെയാണാവോ ചെയ്യുന്നത്?
ചാരിറ്റി ചെയ്യുന്നതെന്ന് വെച്ചാൽ പാലിയേറ്റീവിലേക്ക് വേണ്ടി വേണ്ടി പാലിയേറ്റീവ് ഡേയിൽ ഞങ്ങൾ പിരിവ് നടത്തുന്നുണ്ട്. അതുകൂടെ പാലിയേറ്റീവിന് വേണ്ടി ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, കിറ്റിന് വേണ്ടി പൈസ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഏത് ഓരോ വിമുക്തഭടന്മാരുടെ മക്കളുടെ കല്യാണത്തിന് ഞങ്ങൾ പൈസ പാലിയേറ്റീവിന് വേണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കൊറോണ കാലത്ത് ഞങ്ങൾ കിറ്റുകൾ കൊടുത്തിരുന്നു. പ്രളയ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പാലിയേറ്റീവിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം. ഓക്കെ, അതൊരു പിന്നെ കുറെ കുടുംബങ്ങളുണ്ടോ ഈ വിമുക്തഭട സംഘടനയിൽ?
തീർച്ചയായിട്ടും ഇപ്പം ഞങ്ങൾ മുപ്പത്തെട്ടോളം കുടുംബങ്ങൾ സ്ഥിരം മെമ്പർമാരായിട്ടുണ്ട്. കൂടാതെ മുപ്പത്തഞ്ച് പല ഒക്കേഷനിലായിട്ട് വരുന്ന കുടുംബങ്ങളുണ്ട്. അവർ പെർമനൻ്റായിട്ട് അവരെ കിട്ടുന്നില്ല, കാരണം പല പ്രോബ്ലങ്ങൾ കൊണ്ടാണ്.
തിരക്കുള്ള ആളുകളായിരിക്കും, ജോലിക്കാരായിരിക്കും.
തിരക്കുള്ള, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എങ്ങനെയായാലും പത്തറുപത്തഞ്ച് പേര് പാർട്ടിസിപ്പേഷനായിട്ട് വരുന്നുണ്ട്.
ഇപ്പൊ അശോകേട്ടൻ എന്ന സാർ എത്ര വർഷം ആർമിയിൽ ജോലി ചെയ്താണ് തിരിച്ചു വന്നത്?
ഞാൻ പതിനെട്ട് വർഷത്തോളം ആർമിയിൽ വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ സംഘടനയിലേക്ക് വരുന്നത്.
പിന്നെ ഇവിടെ എന്തെങ്കിലും ജോലി?
ആ, ഇവിടെ ഒരു ജോലി ഉണ്ടായിരുന്നു. ഇതിൽ അതിൽ അതും കഴിഞ്ഞു, ഇപ്പോൾ റിട്ടയേർഡാണ്.
അതും അതിൽ നിന്നും കഴിഞ്ഞു. Very good. അപ്പം ശരിക്കും പറഞ്ഞാൽ റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്.
കേരള തീർച്ചയായിട്ടും റിട്ടയർഡ്.
ഇപ്പം പാലക്കാടാണല്ലോ ഉള്ളത്.
അതെ അതെ, വരിക്കാശ്ശേരി.
ഇവിടെ വൺ ഡേ ട്രിപ്പായിട്ട് വന്നതാണോ?
അതെ, വരിക്കാശ്ശേരി മനയിലാണ്. വൺ ഡേ ട്രിപ്പാണ്. നാൽപ്പത്തിയേഴോളം പേരുണ്ട് ഞങ്ങൾ.
ഇന്നത്തെ ബാക്കിയുള്ള പരിപാടികൾ എങ്ങനെയൊക്കെയാ?
ഇന്നത്തെ ഈ മന കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് കുത്തമ്പുള്ളിയിലേക്കാണ്. പിന്നെ ഞങ്ങൾ മല എവിടെ പോവും, എന്താ പറയുക, മലമ്പുഴ, കൽപ്പാത്തി ഇതൊക്കെ സന്ദർശിച്ച് സമയമുണ്ടെങ്കിൽ കൊല്ലങ്കോട്ടും അറ്റൻഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
അപ്പോ വളരെ ഹാപ്പി ട്രിപ്പ് ആണ് ശരിക്കും പറഞ്ഞാലല്ലേ?
ഷുവർ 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 ഷുവർ.
അപ്പൊ ജെന്റ്സും ലേഡീസും കണ്ടു ബസ്സിൽ ഈ ഡാൻസ് കളിക്കുന്നതും പാട്ട് പാടുന്നതൊക്കെ ഒരുപാട് രംഗങ്ങൾ കണ്ടു.
ആ ഇത് ഞങ്ങൾ വെച്ചാൽ ഞങ്ങളെന്ന് പറയുക, ഞങ്ങൾ മാനസിക ഉല്ലാസം തന്നെയാണല്ലോ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്.
തീർച്ചയായിട്ടും ഒരുപാട് കാലം രാഷ്ട്രത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് വന്നതാണല്ലോ.
അതെ അതെ
അപ്പൊ എന്റെ അഭിപ്രായത്തിൽ അശോകേട്ടനെ പോലെ തന്നെ എല്ലാവരും ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ ആർമിയിൽ ജോയിൻ ചെയ്തവരായിരിക്കില്ലേ?
അതെ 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 അതെ
ഒന്നെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് ജസ്റ്റ് ആ ടൈമിൽ
അതെ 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 ഇതിൽ തന്നെ എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് വയസ്സുള്ള കുടുംബങ്ങളുണ്ട്.
ആ അത്രയും ഏജ് ആയ ആളുകളുണ്ട്.
ഏജായ ആൾക്കാർ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. അവരെ വളരെ നല്ല നല്ലവണ്ണം അവർ സന്തോഷിച്ച് ആസ്വദിച്ച് നീങ്ങുന്ന ടീമാണ്.
വളരെ നല്ല, അവരെയും കൂടെ കെയർ ചെയ്തുകൊണ്ടാണ് കൊണ്ടുവന്നത്.
എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്.
അപ്പോ ആ ഓ വളരെ അത് വളരെ നല്ല കാര്യം. ഈ ഇന്നത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയാ?
ഇന്നത്തെ ഭക്ഷണം ഞങ്ങൾ തയ്യാറാക്കി കൊണ്ടുപോകുന്നതാണ്.
ആ മിലിറ്ററിക്കാർക്ക് അവരുടേതായ ചിട്ടുണ്ടല്ലോ, പുറത്ത് ഹോട്ടലിലൊന്നും വാരി വലിച്ച് കഴിക്കൂല.
ബ്രേക്ക്ഫാ ആ അതെ അതെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഞങ്ങൾ,
അപ്പൊ എല്ലാം നമ്മൾ പ്രിപ്പയർ ആയിട്ട് പോയതാണല്ലേ?
അതായത് ഹൈജനിക്കാണ് ഇമ്പോർട്ടൻ്റ് ആയി നോക്കുന്നത്.
യെസ്, ഓക്കെ. അത് ഒരു ആർമിക്കാരുടെ ഒരു സ്വഭാവമാണല്ലോ.
തീർച്ചയായും തീർച്ചയായിട്ടും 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 അതെ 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 പാക്കായിട്ട് വന്നു, വെള്ളം ക്യാരി ചെയ്തു.
ആ അതുകൊണ്ട് അതൊക്കെ പാക്ക് ചെയ്ത് വന്നു. വെള്ളം ക്യാരി ചെയ്തിട്ടുണ്ടാവും. ജസ്റ്റ് ആർമി ലൈഫ് തന്നെ.
തീർച്ചയായിട്ടും പുറത്തുനിന്ന് കഴിയുന്നതും ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഞങ്ങളെ എയിം.
ഓക്കെ അശോകേട്ടാ, ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് ഈ ഒരു ടൈം അനുവദിച്ചതിന്.
നന്ദി സുരേഷ്, നന്ദി.
Okay, thank you sir.
Thank you.